എൻ്റെ തൊടിയിൽ നിന്നും പറിച്ച ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാനിതിൻ്റെ പാലൊക്കെ ഒരു കടലാസ് വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇത് ഒട്ടിപ്പിടിക്കുന്നതിന് മുളഞ്ഞി എന്നാണ് ഇവിടെ പറയുക. ചക്കയുടെ ഈ ഒരു പാല് ഇത് മൊത്തമായും പോകാൻ വേണ്ടി ഞാനൊരു കടലാസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ ഭാഗത്ത് വെച്ച് മുറിച്ച് ഈ പാലിനെ അടുപ്പിലിടാം, അല്ലെങ്കിൽ തൊടിയിലേക്ക് വലിച്ചെറിയാം. മുറ്റത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാലിൽ ഒട്ടിപ്പിടിക്കും, അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് മുറിച്ച് മാറ്റാം. അപ്പം ഞാനിത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്, ഈ വാലിനെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നാലും പാലുണ്ട്. അപ്പോൾ വീണ്ടും ഞാനിതിനെ അവിടെ തന്നെ ഒട്ടിച്ച് കൊടുത്തിരിക്കുകയാണ്. ചക്കയുടെ തോല് മുഴുവൻ ഇങ്ങനെ ഞാൻ ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. മടവാള് കൊണ്ടാണ്, പാലക്കാടത് കൊടുവാളെന്നാ പറയുക, കൊടുവാള് കൊണ്ടാണ് ഈ തോല് മുഴുവൻ ചെത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഈ മടവാള് കൊണ്ട് തന്നെ ഇതിനെ പീസാക്കി മുറിച്ചെടുക്കുകയാണ്. ഒരു മുട്ടി വെച്ച് നമുക്ക് കൊത്തി പീസുകളാക്കാം. കത്തി കൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ മുറിയും, ഇതിന് ഭയങ്കര ബലമല്ലേ. മടവാള് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഭാഗം, മൂക്കെന്നാണ് പറയുക അതിന്. പാലെല്ലാം ഇതിൻ്റെ ഒലിച്ചു പോയത് കൊണ്ട് ഇതിലൊന്നും പാലേ ഇല്ല, പാലിൻ്റെ ഒരു അംശം പോലും ഇല്ല, എല്ലാം ഒഴുക്കി കളഞ്ഞതുകൊണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച ശേഷം ഇത് മുറിച്ചെടുക്കാം. ഈ ഒരു മൂക്ക് ഭാഗം കളയണം, മുഴുവനായും ചെത്തി കളയണമെന്നൊന്നുമില്ല, ചക്കയുടെ മൂപ്പ് പോലിരിക്കും. ചക്കപ്പം ഇത് പാകമാണ്, ഇടിച്ചക്കയ്ക്ക് പറ്റിയ പാകമാണ്. ചിലപ്പോൾ ഈ ഭാഗം മൂത്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് കളയണം. ഇതിപ്പോൾ ഇളം പ്രായമായതുകൊണ്ട് കുറച്ചൊക്കെ മൂക്കുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇത് വല്ലാതെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വയറുവേദന ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മളിത് കളയുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഭാഗം ചെത്തിക്കളഞ്ഞ് ഇനി നമുക്ക് കത്തി കൊണ്ട് ഇത് വെള്ളത്തിലാണ് മുറിച്ചിടേണ്ടത്. മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലാണ് മുറിച്ചിടേണ്ടത്, അല്ലെങ്കിൽ ഇത് കറുത്തു പോകും. ഞാനിപ്പോൾ ചക്കയെല്ലാം കഷ്ണങ്ങളാക്കി മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു ഷേപ്പിൽ ഇത്ര ചെറുതാക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ, കാരണം ഇത് മിക്സിയിലിട്ട് ചതയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു പാകത്തിൽ വേണം ഇതിൻ്റെ വലിപ്പം. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഇടിച്ചക്ക വീട്ടിലുണ്ടായതാണ്, അതിൽ യാതൊരു കീടനാശിനിയോ ഒന്നും ഇല്ലതാനും.
അതുമാത്രമല്ല, ഇതിലുള്ള ഈ ഒരു മഞ്ഞപ്പൊടി ഇട്ട വെള്ളം വേവിച്ച് കഴിയുമ്പോൾ നമ്മൾ ഊറ്റിക്കളയും. അപ്പോൾ നമുക്കിനി ഇത് ഇതേപോലെ തന്നെ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി മാത്രമേ ഇതിൽ ഇടണ്ടൂ. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ചേർത്ത് ഇത് അടുപ്പത്ത് വെച്ചൊരു 10 മിനിറ്റ് വേവിക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് വേവിച്ച ചക്ക ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വെന്ത് കുഴയരുത്, കാരണം നമുക്കിത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ മിക്സിയിൽ ചതയ്ക്കുമ്പോൾ വേവ് പാകമാകണം, അല്ലെങ്കിൽ അത് പായസമായി മാറും. അപ്പോൾ ഇതാ ഇത് നമ്മൾ വെന്തോ നോക്കുന്നത് ഇങ്ങനെയാണ്. ചൂടാണ്, നമുക്ക് താഴ്ത്ത് വെച്ച് നോക്കാം. ഇങ്ങനെ പൊട്ടി വരും. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി വരും. എന്നാൽ ഇത് കുഴയൂല, എന്താ കുറച്ച് ബലം ഉണ്ടാവും. ഈ ഒരു അവസ്ഥയിൽ നമ്മളിതിൻ്റെ ഒരു കഷ്ണം എടുത്ത് തിന്ന് നോക്കിയാൽ അത് വെന്തിട്ടും ഉണ്ടാവും. ഇങ്ങനൊരു അവസ്ഥയിലാണ് നമ്മൾ ഇത് ഓഫ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു കഷ്ണങ്ങളൊക്കെ അങ്ങനെ ഒരു കിണ്ണത്തിലേക്ക്, ഒരു പിഞ്ഞാണത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം വെള്ളത്തിൽ നിന്നും ചക്ക അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ ജാറിൽ, മിക്സിയുടെ വലിയ ജാറിൽ ചതച്ചെടുക്കാം. കുറച്ച് കുറച്ചിട്ട് ചതച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മിക്സി കേടുവരും. ഒന്ന് കറക്കിയ ശേഷം വീണ്ടും ഇങ്ങനെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഇത് ചതച്ചെടുക്കാൻ. ചക്കപ്പം മുഴുവൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ പൊലു പൊലുന്നാണ് ഇത് ഇരിക്കുക. അതുകൊണ്ട് തന്നെ ഇതിനെ പൊടിത്തൂവലെന്നാണ് പറയുന്നത്. പൊടിത്തൂവൽ ഡ്രൈ ആയിട്ട് ഇരിക്കണം. അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് ഒട്ടരുത്. വെള്ളം കംപ്ലീറ്റ് മാറ്റിയിട്ട് വേണം ഇത് ചതച്ചെടുക്കാൻ. അപ്പോൾ അത് മൊത്തമായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചതച്ച മിക്സിയിൽ ഈ ഒരു വറ്റൽ മുളകും ഒരു 3 വറ്റൽ മുളകും ഒരു പിടി വെളുത്ത ഉള്ളിയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു 15ഓളം ചെറിയ ഉള്ളി കഴുകി തോല് കളഞ്ഞതും ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. എണ്ണ കുറച്ച് അധികം തന്നെ വേണം നമുക്ക് പൊടിത്തൂവലിന്. അതുകൊണ്ട് തന്നെ ഞാനൊരു 6 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടായി വന്നതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ കുറച്ച് കറുവേപ്പിലയും കൂടി. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്ന ഉള്ളിയും മുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ, ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു മണം വരുന്ന സമയത്ത്, ഇത് മുറുകിയ സമയത്താണ് നമ്മൾ ചക്ക ചേർത്ത് കൊടുക്കുന്നത്. തീയൊക്കെ താഴ്ത്തി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നാളികേരം ഒരു അരമുറി നല്ലപോലെ ചെറുതായി ചിരവിയെടുത്തത് എന്താ ഇങ്ങനെ ചേർത്ത് കൊടുത്ത ശേഷം നാളികേരം ഒന്നും ഇങ്ങോട്ട് വേവട്ടെ, അതുവരെ ഒന്ന് ഇളക്കി മറിക്കാം. ഉപ്പേരിയിലേക്ക് ഈ ചക്കപ്പൊടിത്തൂവല് അല്ല, ഉപ്പേരിയിലേക്ക് ചേർക്കും മുമ്പ് ഇതിൽ ഉപ്പുണ്ടോ എന്ന് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ കുറച്ച് കമ്മിയുണ്ട്. അപ്പം ഞാൻ ഉപ്പ് ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ തീയൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. ഉപ്പെല്ലാ ഭാഗവും എത്തും വിധം ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് മതിയെങ്കിൽ പിന്നെ ചേർക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഇത് നല്ലപോലെ ഇളകിയിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിനോട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു ചതച്ച് വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുക്കാം. ഈ താഴ്ത്തി കൊടുത്ത ശേഷം നല്ലപോലെ ഈ ഒരു തേങ്ങയൊക്കെ എല്ലായിടത്തും പിടിക്കും വിധം നമുക്ക് പൊടിത്തൂവൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം കുറഞ്ഞ തീയിൽ. ഇടിച്ചക്ക പൊടിത്തൂവൽ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഉപ്പേരി അഥവാ പൊടിത്തൂവൽ സദ്യക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിൽ ഉഴുന്ന് പരിപ്പും തുവരപ്പരിപ്പും ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കടുക് പൊട്ടിക്കുമ്പോൾ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനൊന്നും ചേർത്തിട്ടില്ല, വല്ലപ്പോഴും ചേർത്തി കൊടുക്കാറുമുണ്ട്. ഇന്ന് ഞാനത് ചേർത്തിട്ടില്ല. ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് വളരെ നല്ല ഒരു വിഭവമാണ്. വൈകുന്നേരം കഴിച്ച് കിടക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് ദഹിക്കാത്ത വസ്തുക്കളെയൊക്കെ ദഹിപ്പിച്ച് എടുക്കും നമ്മുടെ ഈ ചക്ക. മാത്രമല്ല ക്യാൻസർ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു പച്ചക്കറിയാണ് ചക്ക. വേനൽക്കാലത്ത് നമ്മൾ ഈ ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ ധാരാളം ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ അതിൻ്റേതായ സമയം വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്തിടുന്നതാണ്. ഇപ്പം ഇടിച്ചക്ക പ്രായമാണ്. ഈ മാസത്തിലാണ്, ഈ തണുപ്പിലാണ് ചക്ക പൊട്ടുന്നത്. എനിക്ക് ഇപ്രാവശ്യം നേരത്തെ ആയി കിട്ടിയിട്ടുണ്ട്. നിറയെ ചക്കയുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പോൾ അതാത് സമയത്ത് ചക്കപ്പപ്പടവും ഒക്കെ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.